ഞാൻ ഭദ്രാഹരി. ഞാൻ അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ പരിസ്ഥിതി ദിനത്തിന് നട്ട തൈകൾ പലയിടത്തായി നശിച്ചു പോകുന്നത് കണ്ടിരുന്നു. ആ വിഷമത്തിൽ എഴുതിയ എൻ്റെ ആദ്യ കവിതയാണ് വീണ്ടുമൊരു ദിനാചരണം. പരിസ്ഥിതിക്കായോ ദിനാചരണത്തിനോ എന്തിനീ ചെടിയെ ഇവിടെ നട്ടു? കത്തുന്ന ചൂടിതിൽ ദാഹിച്ചു വലയുന്നൊരിച്ചെടി ഏതൊരു തെറ്റു ചെയ്തു? ഒന്നാം ദിനമതിൽ പൈമ്പാലൊഴിച്ചു നാം നട്ടതല്ലേ ഈ കുരുന്നു തയ്യേ. ജലമില്ല വളമില്ല തണലില്ല എരിയുമീ വേനലിൽ വാടിത്തളർന്നു നിൽപ്പൂ. വളരുന്ന കളകൾക്കു നടുവിലാണ് ചെടി വീട്ടുതടങ്കലിലെന്ന പോലെ. പൊള്ളുമീ ഭൂമി തൻ ഹരിത പ്രതീക്ഷയാം ഇതിനെ നാമന്നേ മറന്നുവല്ലോ. ഒന്നു വളരാൻ കൊതിക്കുമ്പോഴാരോ കിളച്ചു മറിച്ചു കളയോടൊപ്പം. അവരൊട്ടലക്ഷ്യമായി ചൊല്ലുന്നു നാളെ പരിസ്ഥിതി തൻ ദിനമാണു പോലും. ഏതു ചെടിയിനി ഈ ദുരിതാബ്ദിയിൽ വന്നു ചേരാനായി വിധിച്ചിരിപ്പൂ. ഓരോ ദിനവും ദിനാചരണങ്ങളും ഇതുപോലെ നാം ആചരിച്ചു തീർപ്പൂ.